നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 24, ഗോവർദ്ധന പൂജ. പേജ് നമ്പർ 238. കൃഷ്ണന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി നന്ദമഹാരാജാവ് ഇങ്ങനെ പറഞ്ഞു. പാരമ്പര്യമായി നടത്തിപ്പോരുന്ന ഒരു ചടങ്ങാണിത്. സ്വർലോകാധിപതിയായ ഇന്ദ്രന്റെ കാരുണ്യം കൊണ്ടാണു മഴ പെയ്യുന്നത്. മേഘങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതിനിധികളാണ്. നമ്മുടെ ജീവിതത്തിനു ജലം അനുപേക്ഷണീയമാകയാൽ മഴയെ നിയന്ത്രിക്കുന്ന ഇന്ദ്രനോട് നാം നന്ദി കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് ഈ യാഗം. കൃഷി വിജയകരമാക്കുന്നതിന് ആവശ്യം വേണ്ട മഴ പെയ്യിക്കുന്നത് അദ്ദേഹമാണല്ലോ. ജലം വളരെ പ്രധാനമാണ്. അതില്ലാതെ കൃഷി ചെയ്യാനോ ധാന്യങ്ങളുത്പാദിപ്പിക്കാനോ ആവില്ല. മഴയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ധർമാനുഷ്ഠാനങ്ങൾക്കും സാമ്പത്തിക വികസനത്തിനും ആത്യന്തികമായ മുക്തിക്കും ജലം കൂടിയേ തീരൂ. അതിനാൽ പാരമ്പര്യമായുള്ള ഈ അനുഷ്ഠാനം നാം ഉപേക്ഷിക്കാൻ പാടില്ല. കാമലോഭഭയാദികൾക്കു വശംവദരായി അതുപേക്ഷിക്കുന്നതു നന്നായിരിക്കുമെന്നു തോന്നുന്നില്ല. ഇതുകേട്ട് പിതാവിന്റെയും വൃന്ദാവനത്തിലെ ഗോപന്മാരുടെയും സാന്നിധ്യത്തിൽ സ്വർഗാധിപതിയായ ഇന്ദ്രനെ കോപാക്രാന്തനാക്കുമാറ് പരമ്പൊരുളായ കൃഷ്ണൻ സംസാരിച്ചു തുടങ്ങി. യാഗം വേണ്ടെന്നു വയ്ക്കണമെന്നാണ് കൃഷ്ണന്റെ നിർദ്ദേശം. രണ്ടു കാരണങ്ങളാലാണ് കൃഷ്ണൻ യാഗം നിരുത്സാഹപ്പെടുത്തുന്നത്. ഒന്നാമത്, ഭഗവദ്ഗീതയിൽ പറയുന്നതുപോലെ ഭൗതികലാഭങ്ങൾക്കുവേണ്ടി ദേവന്മാരെ പൂജിക്കേണ്ട കാര്യമില്ല. ദേവപൂജകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെല്ലാം താത്കാലികങ്ങളാണ്. അല്പബുദ്ധികൾ മാത്രമേ നശ്വരമായ നേട്ടങ്ങളിൽ താത്പര്യം കാണിക്കുകയുള്ളൂ. രണ്ടാമതായി, ദേവപൂജയിൽ നിന്നും കിട്ടുന്ന താത്കാലിക ലാഭം വാസ്തവത്തിൽ പരമ്പൊരുളായ ഭഗവാന്റെ അനുവാദത്തോടെ മാത്രം ദേവന്മാർ തരുന്നതാണ്. മയൈവ വിഹിതാൻ ഹി താൻ എന്നു ഭഗവദ്ഗീതയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ദേവന്മാരിൽ നിന്നു കിട്ടുമെന്നു കരുതപ്പെടുന്ന നേട്ടങ്ങൾ മുഴുവൻ പരമ്പൊരുളായ ഭഗവാൻ ദാനം ചെയ്തതാണ്. പരമ്പൊരുളായ ഭഗവാന്റെ അനുവാദമില്ലാതെ ആർക്കും മറ്റൊരാളിനു ദാനം ചെയ്യാനാവില്ല. എന്നാൽ ദേവന്മാർ പലപ്പോഴും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽപ്പെട്ട് അഹങ്കാരികളാകാറുണ്ട്. തങ്ങൾ എല്ലാറ്റിനുമുപരിയാണെന്നു കരുതി അവർ പരമ്പൊരുളായ ഭഗവാന്റെ അധീശത്വം മറക്കാൻ ശ്രമിക്കുന്നു. ഈ കാര്യത്തിൽ ഇന്ദ്രനെ പ്രകോപിപ്പിക്കണമെന്നു കൃഷ്ണൻ തീരുമാനിച്ചതായി ശ്രീമദ്ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഭക്തസംരക്ഷണത്തിനും അസുരനിഗ്രഹത്തിനും വേണ്ടിയാണ് കൃഷ്ണന്റെ ആഗമനം. ഇന്ദ്രൻ തീർച്ചയായും ഭക്തനായിരുന്നു, അസുരനായിരുന്നില്ല. എന്നാൽ ഗർവിഷ്ഠനായതിനാൽ അദ്ദേഹത്തെ ഒരു പാഠം പഠിപ്പിക്കണമെന്നു കൃഷ്ണൻ തീരുമാനിച്ചു. വൃന്ദാവനത്തിലെ ഗോപന്മാരൊരുക്കിയ ഇന്ദ്രപൂജ മുടക്കി അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയായിരുന്നു കൃഷ്ണന്റെ ഉദ്ദേശ്യം. ഹരേകൃഷ്ണ.